ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
കുമരനെല്ലൂർ സരിതപുരം ഫാത്തിമ മാതാ ദേവാലയത്തിലെ വിശുദ്ധ സെബാസ്തിനോസിന്റെ അമ്പുതിരുനാൾ ഭക്തി നിർഭരമായി ആഘോഷിച്ചു.
അതുകൊണ്ട് എല്ലാം വാരിക്കൂട്ടുന്നതിനേക്കാൾ എല്ലാം വിട്ടുകൊടുത്തുകൊണ്ട്, അത് സമ്പത്താകാം, സമയമാകാം, ആരോഗ്യമാകാം, എന്തൊക്കെയായാലും ദൈവം നിങ്ങൾക്ക് നൽകിയിട്ടുള്ളതെല്ലാം മറ്റുള്ളവരുമായിട്ട് അത് ഷെയർ ചെയ്യാനായിട്ട്, മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനായിട്ട് സർവശക്തനായ ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഈ വിശുദ്ധരുടെ ജീവിതത്തിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ ഈ വിശുദ്ധർ നമ്മെ പഠിപ്പിക്കുന്നത്, ഇവർക്കൊക്കെ ദൈവത്തിലെ ആഴമായ വിശ്വാസമുണ്ടായിരുന്നു. ദൈവത്തിലുള്ള ആഴമായ വിശ്വാസത്തിനേക്കാൾ അവർ മറ്റൊന്നിനും കാര്യമായി പരിഗണിച്ചിരുന്നില്ല. ആഴമായ വിശ്വാസത്തിന് വേണ്ടി അവർ ജീവിക്കാനായിട്ട് അവർ ഇറങ്ങിത്തിരിച്ചു എന്നുള്ളതാണ്.
തിരുനാൾ ദിനത്തിൽ രാവിലെ ആറ് മുപ്പതിന് റവറന്റ് ഫാദർ ടോം വേലുക്കാരന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന. തയ്യൂർ പള്ളി വികാരി റവറന്റ് ഫാദർ ഗ്രിജോ വിൻസെന്റ് മുരിങ്ങത്തേരി ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിച്ചു. പാലക്കാട് കൊഴിഞ്ഞാമ്പാറ ഭാരമാതാ മാതാ college administrator reverend father Jason Velukkaran C M I വചന സന്ദേശം നൽകി. ഗാൽപൂർ റെക്ടർ പോളിക്രോസ് സെമിനാരി റവറന്റ് ഫാദർ ജിജോ കുടിലിൽ സഹകാർമ്മികനായി. മുണ്ടുമൂഴിക്കര ജോസഫ് ജോസ് ആൻഡ് ഫാമിലി നിയോഗാർത്ഥിയായി. വെള്ളിക്കുരിശും പൊന്നിൻ കുരിശിന്റെയും മുത്തുകുടകളുടെയും അകമ്പടിയോടെ വാദ്യമേളങ്ങളോടെ തിരുനാൾ പ്രദക്ഷിണം നടന്നു. കൈക്കാരന്മാരായ സജി Joseph Mundancheri, Reji George Mundumuzhikkara, general convener Augustine Joseph Mundumuzhikkara, general convener Kochupurakkal Joseph Rajan, illumination convener Kochupurakkal Paulose Baby, programme convener ചേരവേലിയിൽ ബിജു John, നേർച്ച convener Kochupurakkal Abraham, liturgy convener sister Vimala, decoration convener Jasmine, publicity joint കൺവീനർമാരായ George Thekkedath, Xavier Edakkalathur, Joseph Pulprayil, liturgy joint convener sister Jancy, sister Rosy, ദേവാലയ ശുശ്രൂഷി ജോണി വട്ടംതൊടിയിൽ, പള്ളിമേനോൻ ജെയ്സൺ മുണ്ടുമൂഴിക്കര എന്നിവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. V C V news, Onnankallu.